അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിത് മോണ്ടിനെഗ്രോയിലെ ലാസ്റ്റ് ദിവസമാണ്. ഇപ്പോൾ രാവിലെ ആറ് മണിക്ക് എണീച്ച് ഞങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ സമയം എത്രയായി? ആറ്. ആ, ഇവിടെ ഏഴ് മണിയായിട്ടോ, ഏഴ് മണി കഴിഞ്ഞു. അവിടെ നമ്മുടെ യു കെയിൽ ആറ് അമ്പതായി. അപ്പോൾ നമുക്കിവിടെ ക്യാഷ് കൊടുക്കണം, കാർഡ് കാർഡ് പേയ്മെൻറ്റ് പറ്റത്തില്ല. അപ്പോൾ ഇനിയിപ്പോൾ രാവിലെ തന്നെ പോയിട്ട് നമുക്ക് എ ടി എമ്മിൽ നിന്ന് പൈസ എടുക്കണം. അതുകൊണ്ടാണ് ഇത്ര രാവിലെ എണീച്ചത്. ഇല്ലായിരുന്നു നമുക്കൊരു ഏഴ് ഏഴര എട്ട് മണിക്ക് എണീച്ചാൽ മതിയായിരുന്നു. കാരണം അഞ്ച് മിനിറ്റ് പോലും ഇല്ല നമുക്ക് ഇവിടുന്ന് ടിവാറ്റ് എയർപോർട്ടിലേക്ക്. പിന്നെ എട്ട് മണിയാകുമ്പോഴത്തേക്കും നമുക്ക് അവിടെ ചെന്നിട്ട് നമ്മുടെ വണ്ടി റിട്ടേൺ ചെയ്യണം. എന്നാൽ ഞാൻ പോയി പൈസ എടുത്തിട്ട് വരട്ടെ. കുഴപ്പമില്ലാത്തൊരു ടെമ്പറേച്ചർ കേട്ടോ, ഒരു ഇരുപത് ഡിഗ്രി ഉണ്ടെന്ന് തോന്നുന്നു. വലിയ തണുപ്പില്ല, അതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട്. അപ്പം നമ്മളെ സ്വിമ്മിങ് പൂളിനോടൊക്കെ വിട പറഞ്ഞ് നമ്മൾ പോവുക. ഇതുണ്ട്, ഇതായിരുന്നു കേട്ടോ നമ്മളെ ഒരു അപ്പാർട്ട്മെൻറ്റ്. നമ്മൾ വണ്ടി നിർത്തിയിട്ടേക്കുന്നത് ഇവിടെ ഇതിൻ്റെ ഫ്രണ്ടിലുള്ള ഈ സ്ഥലത്താട്ടോ. ഇതെല്ലാം ഇവിടുത്തെ ആൾക്കാരാണ്. ഇവർ ഹോം സ്റ്റേ പോലെ പണിതിട്ട് എല്ലാവരും കൊടുക്കുന്ന കേട്ടോ. എത്ര മണിയായി? എല്ലാവരുടെ മട്ടിക്കുന്നുണ്ട്, ഏഴ് മണിയായി. അപ്പം ഇന്ന് നമ്മൾ ഇവനെ റിട്ടേൺ ചെയ്യും കേട്ടോ. നല്ല വണ്ടിയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം നമ്മളിത് എ ടി എം കൗണ്ടറിൻ്റെ അടുത്തെത്തി കേട്ടോ. ഇപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാം. ഇത് പാർക്ക് ചെയ്തിട്ട് പണിയാണ്. വെട്ടെ വെട്ടെ പൈസ വെട്ടെ. ഇതാ വന്നിരിക്കുന്നു യൂറോ. നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത് യൂറോ കേട്ടോ നമ്മളെടുത്തേക്കുന്നത്. നമുക്ക് അവിടെ നൂറ്റി മുപ്പത്തേഴാണ് കൊടുക്കുന്നത് എനിക്ക് തോന്നുന്നു. ഇവിടെ രാവിലെ തന്നെ ട്രാഫിക് കേട്ടോ. രാവിലെ ഇപ്പം സമയം ഏഴ് ഏഴേ കാലായതേ ഉള്ളൂ. രാവിലെ തന്നെ ട്രാഫിക്കാണ് ഇവിടെ എല്ലാം. കുഞ്ഞ് ടൗൺ ആയതുകൊണ്ടായിരിക്കണം എല്ലാവരും ഈ രാവിലെ തന്നെ ഇറങ്ങുന്നു തോന്നുന്നു. ആക്ച്വലി ഇവിടുത്തെ റൗണ്ട് അബൌട്ട് ഭയങ്കര സിമ്പിളാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര നമ്മളെ യു കെയിൽ അത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നില്ല. വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുന്നത് ലെഫ്റ്റ് സൈഡിൽ നിന്നാട്ടോ കയറുന്നത്. നമ്മൾ യു കെയിലാണെങ്കിൽ നേരെ റൈറ്റ് സൈഡിൽ നിന്നായിരിക്കും വരുന്നത്, നേരെ ഓപ്പോസിറ്റാണ്. ആദ്യം ഒരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ടാവുമെങ്കിലും പക്ഷേ ഇതാ കുറച്ചും കൂടി എനിക്ക് ഈസി ആയിട്ട് തോന്നി കേട്ടോ. നമുക്ക് ഫോർത്ത് എക്സിറ്റ് ആണ്, എല്ലാം എടുത്ത് നോക്കാം. എനിക്ക് വണ്ടിയൊന്നുമില്ല. ഞാൻ ഇങ്ങോട്ട് ഇൻഡിക്കേറ്റർ ഇടുക, പിന്നെ വേറെ ഒന്നും നോക്കാനില്ല. പരിപാടി കഴിഞ്ഞു, തിരിച്ചെത്തി. ഇനിയിപ്പോൾ ഇവിടുത്തെ ഹോസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ അങ്ങ് ഇറങ്ങിയേക്കായിരുന്നു. ഇപ്പം സമയം എത്രയായി?
ഏഴേകാല്. ഏ സുന്ദരി, പപ്പയുടെ സുന്ദരി ഇങ്ങനെ കാണിച്ച് നോക്കട്ടെ. ദേ അവിടെ സുന്ദരി കണ്ട. ഹായ്, ഗുഡ് മോർണിംഗ് പറഞ്ഞു എല്ലാവരോടും. ഹായ്. നമ്മളെല്ലാം അടക്കാക്കുരുവികൾ നല്ല ഉണങ്ങി കേട്ടോ. നല്ല വെയിലായിരുന്നു, നല്ലോണം കറുത്ത് ടാനടിച്ച്. സാരമില്ല, വിറ്റാമിൻ ഡി കിട്ടും അല്ലേടി മിന്നു? എടി ഇങ്ങ് വാ, പുറത്ത് പോലെ പൂളിച്ചാടാൻ പോകുന്നതാണ് രാവിലെ തന്നെ. ആമിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ പൂള് അല്ലേ? പക്ഷെ അവള് ഭയങ്കര എൻജോയ് ചെയ്തു എന്തായാലും.
അങ്ങനെ നമ്മളിപ്പോൾ ഇത് അപ്പാർട്ട്മെന്റിൽ നിന്ന് വെക്കേറ്റ് ചെയ്ത് ഇറങ്ങി കേട്ടോ, ഇനി പോവാണ്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ അപ്പാർട്ട്മെന്റ്. അടിപൊളി അപ്പാർട്ട്മെന്റ് ആണ് കേട്ടോ. ടിവാറ്റ് എയർപോർട്ടിന് അടുത്താണ്. അപ്പോൾ ആരെങ്കിലൊക്കെ മോണ്ടിനിഗ്രോ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഞങ്ങളോട് ചോദിച്ചാൽ മതി കേട്ടോ. നമ്മളിവിടെ
മോണ്ടിനിഗ്രോയിലെ എല്ലാ കാര്യങ്ങളും നമ്മളോട് ചോദിച്ചാൽ നമ്മളെല്ലാം പഠിച്ചു കേട്ടോ. ഇവിടെ ഭാഷ ഒഴിച്ച് ബാക്കിയെല്ലാം നമ്മൾ പഠിച്ചു.
നമ്മൾ ആദ്യത്തെ രണ്ട് ദിവസം ആദ്യത്തെ രണ്ട് ദിവസം അലഞ്ഞത് കൊണ്ട് ഏകദേശം എല്ലാ റൂട്ടൊക്കെ മനസ്സിലായി ഇപ്പോൾ.
എല്ലാ റൂട്ടും മനസ്സിലായി.
പിന്നെ ഇവിടുത്തെ ഈ അപ്പാർട്ട്മെന്റ് എടുത്ത ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ചൂടാണ്, അപ്പൊ പിന്നെ എ സി ഉണ്ട് ഇവിടെ, ഫ്രീ വൈഫൈ ഉണ്ട്, പാർക്കിംഗ് ഉണ്ട്, അതുപോലെ പൂളുണ്ട്,
എല്ലാ ഭാഗത്ത് പിന്നെ സ്വിമ്മിങ് പൂളുണ്ട്. പിന്നെ എല്ലാ ഭാഗത്തേക്കും പെട്ടെന്ന് എത്താൻ പറ്റും.
പെട്ടെന്ന് എത്താൻ പറ്റും.
വലിയ റേറ്റും ഇല്ല.
ഉം. ടിവാറ്റ്, കോട്ടൂർ, ബുഡുവ ഈ മൂന്ന് സ്ഥലത്തോടെ നമുക്ക് പെട്ടെന്ന് പോകാൻ പറ്റും.
ആ പെട്ടെന്ന് പോയിട്ട് തിരിച്ച് ഇവിടെ എത്താൻ പറ്റും. അത് ഇവിടുന്ന് തിവാട്ടിലെ എയർപോർട്ടിലേക്ക് നാല് മിനിറ്റേ ഉള്ളൂ.
നാല് മിനിറ്റേ ഉള്ളൂ. അപ്പോൾ ഇതാ ഏറ്റവും നല്ലത്. അപ്പോൾ ആരെങ്കിലും മോണ്ടിനിഗ്രോ ട്രിപ്പ് പ്ലാൻ ചെയ്താൽ ഞങ്ങളോട് വലിയ റേറ്റും ഇല്ല കേട്ടോ.
ആ
സാധാരണ ബാക്കി എല്ലായിടത്തും ഉള്ള സെയിം റേറ്റേ വരുന്നുള്ളൂ, പക്ഷേ ഫെസിലിറ്റീസ് കൂടുതലുണ്ട്.
സെയിം റേറ്റ് മാത്രമേ ആയിട്ടുള്ളൂ.
ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല അല്ലേ?
നല്ല ആൾക്കാരും നല്ല ആൾക്കാരും ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല, അതിന് പകരം കിച്ചണുണ്ട്, നമുക്ക് ആക്കി കഴിക്കാം.
നല്ല ആൾക്കാരുവാ. അതെ, കിച്ചൺ ഉള്ളതുകൊണ്ട് നമ്മുടെ ഇഷ്ടത്തിനാക്കാം.
ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്ന ഒരു തേങ്ങയ്ക്കും കൊള്ളത്തില്ല.
ഇവിടെ ഒരു കാര്യം ഞാൻ പറയാം, ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ഹോട്ടൽ നമ്മൾ എടുത്താലും ഇവർ തരുന്നത് ലൈക്ക് ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് പോലെ അതേ ഉള്ളൂ ഒരു ഓപ്ഷൻ.
ഒരു ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ ഓപ്ഷൻ ഇല്ലേ, ഇതിനകത്തൊന്നുമില്ല.
ആ ഇതിലൊന്നും ഇല്ല, ജസ്റ്റ് ഹാമും മുട്ടയും സോസേജും
മുട്ട, ആ പിന്നെ ഒരു ഉണങ്ങിയ ബ്രെഡും.
മറ്റേ ബ്രെഡ് റോൾ പോലത്തെ അതും ഉണ്ടാവും. പിന്നെ ഇവിടുന്നാണ് കേട്ടോ കാറ് നമ്മൾ എയർപോർട്ട് അവിടെയാണ് ആ കാണുന്നത്. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ ഇവിടെ വന്നിട്ട് കാറ് പിക്ക് ചെയ്തെടുക്കുക ചെയ്തത്.
ആ പെണ്ണെടുത്ത് ഇപ്പൊ ഉണ്ട്, നോക്കാം നമുക്ക് എന്താവും.
എവിടെയാ എവിടെയാ ഡ്രോപ്പ് ചെയ്യണ്ടേന്ന് ചോദിക്കും.
ഇവിടെ ഇവിടെ ചെയ്താ പോരെ, നമ്മുടെ സ്ഥലം കാണിച്ചു തരുന്നു.
കണ്ടോ, ഇതെല്ലാം ഇവരുടെ കാറുകളാട്ടോ ഈ കിടക്കുന്നതൊക്കെ. ഇവിടെ ഓരോരോ ഇതുണ്ട്, ആവിസ്, സിക്സ്റ്റ് അങ്ങനെയൊക്കെ പറഞ്ഞ ഓരോരോ ഇതുണ്ട്.
ജീപ്പൊക്കെ ഉണ്ടായിരുന്നു.
ഓ, നമുക്കൊരു ജീപ്പ് എടുക്കായിരുന്നല്ലേ ചേ? ജീപ്പ് റുബിക്കോൺ ഉണ്ടായിരുന്നു.
ഇനി വരുന്ന സമയം നമുക്ക് ജീപ്പ് എടുക്കാം കേട്ടോ.
നമ്മളിനി നാട്ടിൽ പോകുമ്പോൾ എവിടെയെങ്കിലും ഇറങ്ങാൻ പോകുമ്പോൾ താർ എടുക്കാനൊരു പ്ലാനുണ്ട്. താറ് കയറണമെന്നൊരു, അല്ലേ, താർ ഓടിക്കണമെന്നൊരു ആഗ്രഹമില്ലേ ചേ?
കാർ ഓടിക്കണമെന്നൊരാഗ്രഹമുണ്ട്.
വാ. ഓ, അങ്ങനെ തിരിച്ചു പോയപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ ഒന്നുമില്ല കേട്ടോ. രണ്ട് മിനിറ്റ് കൊണ്ട് കാര്യം കഴിഞ്ഞു. എന്തോ പോവാം പോവാം.
അങ്ങനെ നമ്മുടെ കാർ ഇവിടെ കൊടുത്തു കേട്ടോ. രണ്ടേ രണ്ട് മിനിറ്റ് കൊണ്ട് പരിപാടി കഴിഞ്ഞു. അവൾ ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെക്ക് ചെയ്ത് നോക്കി, ഓക്കെ കഴിഞ്ഞു പരിപാടി. ഇനി ഇത് നേരെ കൊണ്ടുപോയി അവിടെ ഓഫീസിൽ കൊടുത്താൽ മതി. ബാക്കി അന്നേരം നമുക്ക് ബാക്കി റീഫണ്ടും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത് കണ്ടോ, ജീപ്പൊക്കെ ഓടിക്കാൻ താല്പര്യമുള്ളവർക്ക് അത് എടുക്കാം കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കി, പുത്തൻ വണ്ടി അല്ലേ?
എത്രയാ എത്രയായിരിക്കും റെന്റ് വരുന്നതെന്ന് അറിയില്ല.
റെയിൻ റേറ്റ് ഉണ്ടാവും, പക്ഷേ ഇത് നമ്മൾ അറിഞ്ഞില്ല കേട്ടോ. ഇത് അറിഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ ഒരു ദിവസം ഇത് പഠിച്ചേനെ. യാ മോനെ, ഇത് പൊളിയല്ലേടി റാംഗ്ലർ.
നോക്കട്ടെ, എവിടെയെങ്കിലും വാടകയ്ക്ക് കിട്ടുവാണെങ്കിൽ ഇത് എടുക്കണം. ഒരു ദിവസം ഒന്ന് പിടയ്ക്കണം ഇതിനകത്ത്. ജീപ്പ് പോവാ. അപ്പം അങ്ങനെ നമ്മളെ Montenegro യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു പിന്നെ?
അടിപൊളിയായിരുന്നു.
ഇത് പിടി, ഇനി ഒരു സാധനം പിടിക്കുക, അല്ലെങ്കിൽ എല്ലാം കൂടെ എനിക്ക് പറ്റൂല.
ലാസ്റ്റ് ദിവസം ആകുമ്പോഴത്തേക്കും ലാസ്റ്റ് ദിവസം ആകുമ്പോഴത്തേക്കും പോണമെന്ന് തോന്നില്ല.
നീ പെട്ടി വലിക്കാവോ? ഞാൻ തോളത്തിടാം. അപ്പോൾ ഈ കാണുന്ന ഡീലേഴ്സ് ആയിരുന്നു നമുക്ക് കേട്ടോ. ദേ ഇവിടെ കണ്ടോ, ഇവിടെ ഇറങ്ങി വന്ന പാടെ തന്നെ നമുക്ക് ഇത് കാണാൻ പറ്റും. ഈ കൗണ്ടറിൽ നിന്നാണ് നമ്മൾ വണ്ടി എടുത്തത്. വാ, അപ്പോൾ നമുക്ക് റിട്ടേൺ ചെയ്യാം. അങ്ങനെ നമ്മൾ കാർ റിട്ടേൺ ചെയ്ത് നമുക്ക് ബില്ല് തന്നു കേട്ടോ. നമുക്ക് ടോട്ടൽ മുന്നൂറ്റമ്പത് പൗണ്ട് ആയതേ ഉള്ളൂ. ഏ എടീ, നമുക്ക് ടോട്ടൽ മുന്നൂറ്റമ്പത് പൗണ്ട് ആയതേ ഉള്ളൂ. മുന്നൂറ്റമ്പത് പൗണ്ട് മീൻസ് നമുക്ക് നാല് ദിവസത്തേക്ക് കൂടുതലാണ്. പക്ഷേ ഇവിടുത്തെ റേറ്റ് വെച്ച് നോക്കുമ്പോൾ, അതായത് ടാക്സിക്കൊക്കെ കൊടുക്കേണ്ട റേറ്റ് വെച്ച് നോക്കുമ്പോൾ കറക്റ്റ് അല്ലേ, നോർമൽ റേറ്റാണ്.
നോർമലാ, അലച്ചിൽ വരുന്നില്ലല്ലോ.
അലച്ചിൽ വരുന്നില്ല. പിന്നെ നമുക്ക് തോന്നിയ പോലെ ഇഷ്ട ഇഷ്ടമുള്ള സ്ഥലത്ത് പോകാം.
ആമി,
പിന്നെ ഇരുപത്തി മുപ്പത് മുപ്പത് യൂറോ ആയതേ ഉള്ളൂ കേട്ടോ നമുക്ക് പെട്രോള്. നല്ല മൈലേജുള്ള വണ്ടിയായിരുന്നു അത് എന്തായാലും. അപ്പോൾ ഈ കാണുന്ന കേട്ടോ നമ്മുടെ ടിവാറ്റ് എയർപോർട്ട്, കുഞ്ഞ് എയർപോർട്ടാണ്. രണ്ട് ടെർമിനലുള്ള, ടെർമിനൽ വൺ, ടെർമിനൽ ടു, രണ്ടും അടുത്തടുത്താണ്.
ഇരിക്കാനൊന്നും സ്ഥലമൊന്നുമില്ല.
ഇരിക്കാനൊന്നും സ്ഥലമില്ല, ഭയങ്കര തിരക്കാട്ടോ. അകത്താണെങ്കിൽ അതുപോലെ തിരക്ക്, പുറത്തും അതുപോലെ ആൾക്കാരാണ്. എല്ലാവരും വെക്കേഷനെല്ലാം കഴിഞ്ഞ് തിരിഞ്ഞ് തിരിച്ചു പോകുന്നതാന്ന് തോന്നുന്നു. കുറേ പേര് ഇപ്പോൾ വരും. കാരണം എന്നാ അറിയോ, പിള്ളേർ സ്കൂൾ അടച്ചില്ലേ ആ ടൈം ആകുമ്പോൾ. ഇപ്പം ഇപ്പം സമയം എട്ടേ എട്ടേകാലായതേ ഉള്ളൂ. നമുക്കാണെങ്കിൽ പന്ത്രണ്ട് മണിക്കാണ് ഫ്ലൈറ്റ്. നമ്മൾ വണ്ടിയെല്ലാം നേരത്തെ കൊടുക്കാന്ന് എന്തെങ്കിലും ഇനിയും വേറെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോയെന്ന് അറിയത്തില്ല, അതുകൊണ്ട് നേരത്തെ ഇറങ്ങിയതാണ്. അങ്ങനെ നമ്മൾ ചെക്ക് ഇൻ ചെയ്തു കേട്ടോ. നമുക്ക് പന്ത്രണ്ടരയ്ക്കാണ് ഇനി ഇവിടുന്ന് ഫ്ലൈറ്റ്. ബോർഡിംഗ് പാസും കാര്യങ്ങളെല്ലാം കിട്ടി. ഇവിടുത്തെ സീലൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, ഒരുമാതിരി വൃത്തികെട്ട സീൽ. ഇത് നോക്കിയേ, കളറും ഇല്ല, ഒരു സുഖമില്ല. ഇവിടുത്തെ എയർപോർട്ട് വലിയ സുഖമില്ലല്ലോ, ഒരു ഫ്രണ്ട്ലി അല്ല, ഒരു സുഖമില്ല സംഭവം. അങ്ങനെ ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് പോവാ കേട്ടോ. നമ്മൾ ഈ രാജ്യത്തോട് യാത്ര പറഞ്ഞ് പോവാണ്. നമ്മളെ ഫ്ലൈറ്റ്
സ്ഥലമൊക്കെ നല്ലതാണ്, പക്ഷെ ആൾക്കാർ കൊള്ളില്ല.
നമ്മളെ ഫ്ലൈറ്റ് ഇതേ വന്ന് കിടപ്പുണ്ട്. സ്ഥലമൊക്കെ അടിപൊളിയാട്ടോ, പക്ഷെ ഇവിടുത്തെ ആൾക്കാർ പോരാ. ആൾക്കാർ പോരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാരാണോ അതോ ഇതിന് ചുറ്റുമുള്ള ആൾക്കാരാണോ എന്നറിയില്ല. ഭയങ്കര ഒരുമാതിരി റൂഡ് നോട്ടമൊക്കെയാണ് നമ്മളെ. കാരണം ഇന്ത്യക്കാരും നമ്മളീ പറഞ്ഞ പോലെ കറുത്ത ആൾക്കാരൊക്കെ കുറവാണ്, അതുകൊണ്ടായിരിക്കാം. നമ്മളൊക്കെ ഇന്ത്യയിൽ ജനിച്ച് വളർന്നവരല്ലേ, അപ്പം നമുക്കിതുപോലുള്ള രാജ്യങ്ങളിൽ പോകുമ്പോൾ ഇങ്ങനെയൊക്കെ തോന്നും ചിലപ്പം. ഇവിടെയൊക്കെ ജനിച്ച് വളർന്ന മലയാളികൾക്കോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഇന്ത്യക്കാർക്കോ പ്രശ്നമില്ലായിരിക്കും. പക്ഷെ നമ്മളൊക്കെ പത്തിരുപത്തെട്ട് കൊല്ലം ഇന്ത്യയിൽ നിന്നിട്ട് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഉള്ള പ്രശ്നങ്ങളായിരിക്കാം ചിലപ്പോൾ. ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ ബാഗ് കളക്ട് ചെയ്യാൻ നിൽക്കുക. ഇവിടെ ഭയങ്കര ഫാസ്റ്റായിരുന്നു കേട്ടോ, അല്ലേ? ബാഗ് എടുക്കാൻ ഇവിടെ അടിയാണ്, ആമയുണ്ട് മുന്നിൽ. നമ്മുടെ ബാഗ് പോലെ തന്നെ വേറെയും ഉണ്ട് ഒന്ന് രണ്ട് ബാഗ്.
അതുപോലെ അവിടെ ഞാൻ ആരെങ്കിലും എടുത്തിട്ടുണ്ടോ നോക്കണം.
അത് ശരിയാ.
ഞാൻ ട്രോളിയായിട്ട് ഇങ്ങോട്ട് നിൽക്കാം, നീ ബാഗ് എടുക്കും.
ഞാൻ ബാഗ് എടുക്കാം. നമ്മുടെ ബാഗ് കിട്ടിട്ടോ. ഞാൻ പേര് നോക്കി എടുക്കുന്നത്. ഇതുപോലത്തെ ഒന്ന് രണ്ട് ബാഗുണ്ട്. ഇത് മറ്റേ ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള ബാഗാണ്. നമ്മൾ ആമസോണിൽ നിന്ന് മേടിച്ചത്. അപ്പോൾ ഇതുപോലത്തെ കുറേ എണ്ണം ഞാനിവിടെ കണ്ടു. അപ്പോൾ നമ്മുടെ ഇത് നമ്മുടെ തന്നെ നമ്മുടെ പേരിവിടെ ഉണ്ട്. നമ്മളങ്ങനെ ഡ്യൂട്ടി ഫ്രീ വന്നേക്കോട്ടോ. നമ്മളിത് കഴിഞ്ഞ തവണ നമ്മൾ മേടിച്ചതല്ലേ പ്രാഡ. പക്ഷെ വലിയ പോരാട്ടോ, അതിന് സ്മെല്ല് നിൽക്കുന്നില്ലല്ലോ. ഏ സ്മെല്ല് നിൽക്കുന്നില്ല. ഡ്യൂട്ടി ഫ്രീ നമ്മൾ ഈ ഒരു സ്പ്രേ മേടിച്ചു കേട്ടോ. നല്ല ഓഫറിൽ കിട്ടി. അമ്പത്തെട്ട് പൗണ്ടിൻ്റെത് മുപ്പത്തിനാല് സംതിങ്ങിന് കിട്ടി. ഇപ്പോൾ എല്ലാത്തിനും ഫോർട്ടി പെർസെൻറ്റേജ് ഓഫറുണ്ട്. അപ്പോൾ ഇത് ബാഗിലോട്ട് വെച്ചോ, എൻ്റെ ബാഗിലോട്ട് വെച്ചോ. ആമയ്ക്കൊരു മ്ലാനതയാണേ. അത് എൻ്റെയാ.
ആമി പിടിച്ചോട്ടെ സാറില്ല.
എന്നാ ആമ പിടിക്കട്ടെ.
ഇല്ലെങ്കിൽ ഇതിലൊക്കെ
കുഞ്ഞ് ഒരു കുഞ്ഞ് കുഞ്ഞ് ഡ്യൂട്ടി ഫ്രീ ആട്ടോ ഇത്. അടച്ചില്ലേ? ഏയ് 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 ഏയ്.
താഴെ ഇട്ടേക്കരുത് കേട്ടാ.
പണ്ട് എൻ്റെ അടുത്ത് ഈ ഒരെണ്ണം ഉണ്ടായിരുന്നു ഇത്, സി കെയുടേത്. എന്നാടി എന്നെ. അപ്പം നമ്മൾ ട്രിപ്പെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നു. എന്താ നിൻ്റെ അവസ്ഥ? എന്താ ഇത്?
എന്ത് കരച്ചിലായിരുന്നു ആമി ഫ്ലൈറ്റ്.
എല്ലാം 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 അടക്കക്കുരുവി പോലെ കരിഞ്ഞു പോയി.
അതല്ല, ആമി ഒന്ന് ഉറങ്ങി എഴുന്നേറ്റ് ഒരുമാതിരി ഒരു കരച്ചിൽ അങ്ങോട്ട് ഫ്ലൈറ്റിൽ നിന്ന് എന്തോ പറ്റിയതുപോലെ.
ആ ഏ അപ്പം ഞങ്ങൾ കോഫിയെല്ലാം മേടിച്ചിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യട്ടോ. നമ്മളെ സുഹൃത്ത് കൂട്ടാൻ വരുന്നുണ്ട്. അപ്പം അവൻ വരുന്നവരെ ഇവിടെ ഇരിക്കണം. ഏ മുട്ടായി തിന്നുവാ. എന്തുവാടി ഇവിടെ പരിപാടി? അത് വണ്ടിയൊന്നും അല്ല, അത് വണ്ടിയൊന്നും അല്ല, അത് വണ്ടിയൊന്നും അല്ല. ഇങ്ങ് വന്നേ. അപ്പം നമ്മളെ സുഹൃത്ത് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യും കേട്ടോ. അവൻ പത്ത് മിനിറ്റ് കൂടെ എടുക്കുമെന്ന് പറഞ്ഞു.